ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ജില്ലയും കൂടെ എൽ ജി എസ് വേരിയസിന്റെ സ്റ്റാറ്റസ് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഇതിന്റെ സ്റ്റാറ്റസ് പറയാനായിട്ടുണ്ട്. അത് കോട്ടയവും തൃശ്ശൂരുമാണ്. അപ്പൊ ഇത് രണ്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ അതൂടെ വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ കോട്ടയവും തൃശ്ശൂരും ഇന്നങ്ങ് പറഞ്ഞങ്ങ് തീർക്കുകയാണ്. അപ്പൊ ഇന്ന് മിക്കവാറും കോട്ടയമോ തൃശ്ശൂരോ ഏതെങ്കിലും ഒന്ന് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കോട്ടയത്തിലെ അഡ്വൈസിന്റെ സ്റ്റാറ്റസിലോട്ട് പോവാം. അപ്പൊ ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി പതിനൊന്നാണ് കോട്ടയത്ത്. അഡ്വൈസ് അയച്ചിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, അപ്പൊ അതിനകത്ത് ഒ സി മെയിൽ മുന്നൂറ്റി അൻപത് വരെ പോയിട്ടുണ്ട്, ഫീമെയിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ഇ ബി ടി മുന്നൂറ്റി അൻപത് മെയിൽ മുന്നൂറ്റി നാൽപ്പത്തി നാല് female, S C supplementary list പതിനൊന്ന് മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് പതിനാല് female, S T supplementary list പത്ത് മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് എട്ട് ഫീമെയിൽ, മുസ്ലിം നാനൂറ്റി ഇരുപത്തി ഒന്ന് മെയിൽ ഫീമെയിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് male, Latin Catholic Anglo Indian male നാനൂറ്റി എട്ട് ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് മൂന്ന്, O B C supplementary list പതിനൊന്ന് മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് അഞ്ച് ഫീമെയിൽ, വിശ്വകർമ്മ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മെയിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് female, S I U C Nadar മുന്നൂറ്റി അഞ്ച് മെയിൽ നാനൂറ്റി പതിനേഴ് female, S C C C supplementary list മൂന്ന് മെയിൽ മുന്നൂറ്റി അൻപത്തി ഏഴ് ഫീമെയിൽ, ധീവര മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മെയിൽ ധീവര ഫീമെയിൽ ഒന്നും തന്നെ ഇല്ല. ഹിന്ദു നാടാര് ഇരുന്നൂറ്റി എൺപത്തി എട്ട് മെയിൽ നൂറ്റി എൺപത്തി ആറ് ഫീമെയിൽ. ഇനി ഡി എയിൽ എൽ വി നാല് മെയിൽ മൂന്ന് ഫീമെയിൽ, എച്ച് ഐയിൽ ഏഴ് മെയിൽ ആറ് ഫീമെയിൽ, എൽ ഡി സി പി നാല് മെയിൽ അഞ്ച് ഫീമെയിൽ. അപ്പൊ ഇങ്ങനെയാണ് കോട്ടയത്തെ എൽ ജി എസ് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. അപ്പോൾ കോട്ടയത്ത് പുതിയതായി ഫ്രഷും എൻ ജി ഡി ചേർത്തിട്ട് പത്ത് വേക്കൻസി ഇപ്പോൾ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. പിന്നെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് ഒരു പത്തൊമ്പത് എണ്ണോളുണ്ട്. അങ്ങനെ ടോട്ടൽ ഇരുപത്തി ഒൻപത് വേക്കൻസിയാണ് ഇപ്പോഴും നിലവിലുള്ളത്. ആ പത്തെണ്ണത്തിന് ഉടനെ തന്നെ അഡ്വൈസ് വരും. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയ പത്തൊമ്പത് എണ്ണത്തിന് ഈ ലിസ്റ്റ് തീരുന്നതിന് മുമ്പിട്ടാണ് ഓരോ ഡേറ്റിലും ആ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി മെച്യൂർഡ് ആകുന്നത്. ഓക്കെ, അപ്പൊ ഇരുപത്തൊമ്പത് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇപ്പോഴത്തെ ലിസ്റ്റിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. ഓക്കെ, അപ്പൊ അത് മുന്നൂറ്റി അൻപത് വരെയാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ ഇനി പുതിയ ലിസ്റ്റിൽ നമ്മുടെ ഈ വേക്കൻസി എല്ലാം കൂടെ ചേർത്തിട്ട് ഏകദേശം ഒരു നാനൂറ് നാനൂറ്റി മുപ്പത് പേരുടെ മെയിൻ ലിസ്റ്റ് വരാനാണ് സാധ്യതയുള്ളത്. ഓക്കെ, അപ്പൊ കോട്ടയത്തെ കാര്യം ഏകദേശം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ തൃശ്ശൂർ തൃശ്ശൂർ ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചിരിക്കുന്നത് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഒ സി മെയിൽ നാനൂറ്റി അറുപത്തി എട്ട്, ഫീമെയിൽ നാനൂറ്റി അറുപത്തി അഞ്ച്, ഇ ബി ടി നാനൂറ്റി അറുപത്തി നാല് മെയിൽ നാനൂറ്റി അറുപത്തി അഞ്ച് ഫീമെയിൽ, എസ് സി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് മെയിൽ അറുന്നൂറ്റി നാൽപ്പത്തി ആറ് female, S T supplementary list ഇരുപത്തിരണ്ട് മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് പതിനഞ്ച് ഫീമെയിൽ, മുസ്ലിം അഞ്ഞൂറ്റി അറുപത്തി രണ്ട് മെയിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഫീമെയിൽ, ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ അറുന്നൂറ്റി അറുപത്തി ഒന്ന് മെയിൽ അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് ഫീമെയിൽ, ഒ ബി സി നാനൂറ്റി എൺപത്തി രണ്ട് മെയിൽ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ഫീമെയിൽ, വിശ്വകർമ്മ നാനൂറ്റി മുപ്പത്തി രണ്ട് മെയിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് female, S I U C Nadar അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മെയിൽ നാനൂറ്റി നാൽപ്പത്തി രണ്ട് female, S C C C supplementary list ഒൻപത് മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് ഏഴ് ഫീമെയിൽ, ധീവര സപ്ലിമെന്റ് ലിസ്റ്റ് മൂന്ന് മെയിൽ, സപ്ലിമെന്റ് ലിസ്റ്റ് നാല് ഫീമെയിൽ. ഹിന്ദു നാടാര് അറുന്നൂറ്റി എഴുപത്തി എട്ട് മെയിൽ, മുന്നൂറ്റി അൻപത്തി ഏഴ് ഫീമെയിൽ. ഡി എയിൽ എൽ വി എട്ട്, എച്ച് ഐ പത്ത്, എൽ ഡി സി പി അഞ്ച്. അപ്പൊ ഇങ്ങനെയാണ് അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നിൽക്കുന്നത്. ഓക്കെ, തൃശ്ശൂർ ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിൽ ഇനി അഡ്വൈസ് വരാനായിട്ടുള്ളത് ഫ്രഷും എൻ ജി ഡികളും ചേർത്തിട്ട് ഇരുപത്തി ആറ് വേക്കൻസിക്ക് അഡ്വൈസ് വരാനായിട്ടുണ്ട്. ഓക്കെ, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് ഒരു ഇരുപത്തി ഒന്ന് വേക്കൻസിയും കൂടെ ഉണ്ട്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തി ഏഴ് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയായി ഇരുപത്തി ഒന്നെണ്ണം. നമ്മുടെ ഈ ലിസ്റ്റ് തീരുന്നതിന് മുമ്പിട്ടാണ് അത് ഓരോ ഡേറ്റിലും ഓരോ മാസത്തിലുമാണ് ആ ഇരുപത്തൊന്ന് വേക്കൻസി മെച്യൂർഡ് ആകുന്നത്. ഓക്കെ, ഇപ്പൊ നിലവിൽ ഇരുപത്തി ആറ് വേക്കൻസിയാണ് ഫ്രഷും എൻ ജി ഡിയും ചേർത്തുള്ളത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഇരുപത്തി ഒന്നോടെ ചേർത്തിട്ട് നാൽപ്പത്തി ഏഴ് വേക്കൻസി. അപ്പൊ ഇനിയും കുറച്ച് വേക്കൻസിയും കൂടെ തൃശ്ശൂർ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നിലവിലുള്ള ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ആ ലിസ്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. അത് ഒ സി നാനൂറ്റി അറുപത്തി എട്ട് വരെ പോയിരിക്കുന്നു. അപ്പൊ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഏകദേശം ഈ അഡ്വൈസുകൾ ചേർത്തിട്ട്, ഈ വരാനുള്ള അഡ്വൈസുകൾ ചേർത്തിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ്റി എഴുപത് ഒരു അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരാനാണ് മെയിൻ ലിസ്റ്റിൽ വരാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ തന്നെ കോട്ടയം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മൾ എൽ ജി എസിന്റെ പതിനാല് ജില്ലയിൽ നിയമന നില നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്നോ നാളെയൊക്കെ ആയിട്ട് തൃശ്ശൂരും കോട്ടയം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരുന്നതായിരിക്കും. അതുകൂടെ വന്നതിന് ശേഷം നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ്, ഓപ്പൺ കോമ്പറ്റീഷനിൽ ലാസ്റ്റ് മാർക്ക് എത്രയൊക്കെയാണ് എന്ന് അറിയുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് വീഡിയോ വീഡിയോമായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ പതിനാല് ജില്ലയിലെയും ഇനി വരാൻ പോ ഇനിയുള്ള വേക്കൻസി വെച്ചിട്ട് നമ്മൾ demo chart, demo rotation chart റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡേറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും ആ ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.